ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
ഏതൊരു വസ്തുവും ഭഗവാന്റെ തന്നെ വിഭൂതിയാണ്. ഭഗവാനിലുണ്ടായി ഭഗവാനിൽ നിലനിന്ന് ഭഗവാനിൽ ലയിക്കുന്നവയാണ്. ഭഗവാനല്ലാതെ ഒന്നുമില്ല. ഈ മേശയിലും നിറഞ്ഞു നിൽക്കുന്ന, അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനാണ്. അത് നമ്മൾ ഒന്ന് തൊട്ട് ഒമ്പത് വരെയുള്ള അധ്യായങ്ങളിലൂടെ നേരിട്ട് കണ്ടു. പത്താം അധ്യായത്തില് നമ്മൾ വിഭൂതി യോഗത്തിലൂടെ നേരിട്ട് പഠിക്കുന്നു. കുറേയേറെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു. കാരണം എണ്ണിയാ തീരില്ല. അതുകൊണ്ട് പ്രധാനപ്പെട്ട കുറെയൊക്കെ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇതിൽ നിന്നിട്ട് നീ ബാക്കിയൊക്കെ മനസ്സിലായിക്കൊള്ളണം എന്ന് ഭഗവാൻ അർജുനനെ ഉപാധിയാക്കിക്കൊണ്ട് നമ്മളോട് പറഞ്ഞു. നമ്മളോടാ ഭഗവാൻ പറയണം അയ്യായിരം വർഷം മുമ്പേ. ഭഗവാന് കാലം ഒന്നുമില്ല, നമുക്കാണ് കാലമുള്ളത്, കാലത്തിന്റെ കണക്കൂട്ടലും ഒക്കെ ഉള്ളത്. ഭഗവാൻ പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് ഈ വിഭൂതികൾ ഇങ്ങനെ വേറെ വേറെ നിൽക്കുന്നതാണോ? അല്ല, ഇതെല്ലാം ഒന്നായി ഒരിടത്ത് നിൽക്കുന്നതാണ് കാണിച്ചു തരികയാണ്. അതാണ് പതിനൊന്നാം അധ്യായം വിശ്വരൂപം. എല്ലാം ഒന്നായി നിൽക്കുന്നു. ഈ ജഗത്തില് നമുക്ക് എന്തൊക്കെ എന്തൊക്കെ കാണാൻ കഴിയുന്നു? നമുക്ക് നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നത് വളരെ അല്പമാണ്. ജഗത്തില് അനന്തകോടി പദാർത്ഥങ്ങൾ തുടക്കവും ഒടുക്കവും തിരിച്ചറിയാൻ കഴിയാതെ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്നു. അതിന് മുഴുവൻ ഒരുമിച്ച് ഒരിടത്ത് ഭഗവത് ശരീരത്തിൽ കാണിച്ചു കൊടുക്കുകയാണ്. അത് ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റൂല. അതുകൊണ്ട് ദിവ്യം ദദാമി തേ ചക്ഷുഃ, അല്ലയോ അർജുന, ഞാൻ നിനക്ക് ദിവ്യമായിരിക്കുന്ന ചക്ഷുസിനെ നൽകാം, നീ കണ്ടുകൊള്ളൂ. അർജുനൻ അത്ഭുതത്തോട് നോക്കുകയാണ്. കാരണം ലോകം മുഴുവൻ അവിടെ ഒന്നായി, ജീവനുള്ളതും ജീവനില്ലാത്തതും എല്ലാം ഒന്നായി. ആ പടക്കളത്തിൽ നിൽക്കുന്ന എല്ലാവരും അവിടെ ഉണ്ട്. മുഴുവൻ കൗരവന്മാരും മുഴുവൻ പാണ്ഡവന്മാരും താൻ ഉൾപ്പെടെ എല്ലാവരും അവിടെ ഉണ്ട്. എന്ന് മാത്രമല്ല, ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് നോക്കുന്തോറും ഭൂർലോകം ഭൂർലോകവാസികൾ, സ്വർലോകം സ്വർലോകവാസികൾ, മഹർലോകവാസികൾ, ജനലോക തപോലോക സത്യലോക നിവാസികൾ, അവിടെ ബ്രഹ്മാവിനെ കാണാം. അതിനുമപ്പുറത്ത് പരമാത്മസ്വരൂപം. പിന്നെയോ അങ്ങ് പാതാളം വരെയുള്ള ലോകങ്ങൾ, പതിനാല് ലോകങ്ങളും അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളും, സൗന്ദര്യത്തിന്റെ മൂർത്തിമദ്ഭാവം, ആനന്ദിപ്പിക്കുന്ന രൂപങ്ങൾ, ഭയപ്പെടുത്തുന്ന രൂപങ്ങൾ, അതേപോലെ തന്നെ നമ്മിൽ ഉത്സാഹമുണ്ടാക്കുന്ന രൂപങ്ങൾ, വെറുപ്പുണ്ടാക്കുന്ന രൂപങ്ങൾ, ഈ ലോകത്തിൽ എന്തെന്തൊക്കെ ഭാവങ്ങളും എന്തെന്തൊക്കെ രൂപങ്ങളും ഉണ്ടോ അതെല്ലാം അവിടെ ഒന്നായി ഭഗവാൻ നിൽക്കുന്ന കാണിച്ചു. ഇത് മുഴുവൻ വേറെ വേറെയല്ല, ഇതെല്ലാം ഒരൊറ്റ ബിന്ദുവിലുണ്ടായി, ഒരൊറ്റ ബിന്ദുവിൽ നിലനിന്ന് ആ ഒരൊറ്റ ബിന്ദുവിൽ ലയിക്കുന്നതാണ്. ആ ബിന്ദു എന്നിലാണ്. അതുകൊണ്ടാണ് എന്നെ പത്മനാഭൻ എന്ന് വിളിക്കുന്നത്. ആ നാഭി, അതാണ് ആ ബിന്ദു. ആ ബിന്ദുവിൽ ഇതെല്ലാം ഉണ്ടായി നിലനിൽക്കുന്നു. എന്റെ ഗുരുനാഥൻ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ ഒരു ദിവസം രാത്രിയിൽ, രാത്രികാലങ്ങളിൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ ആ ലൈബ്രറിയിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രം ഇരുന്ന് ഇങ്ങനെ സംസാരിക്കും. അങ്ങനെയുള്ള അവസരം അദ്ദേഹം ഒരുപാട് തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭാഷണത്തിന്റെ ഇടയ്ക്ക്, സംഭാഷണ വിഷയമല്ല ഇതാണ്, അതിനിടയ്ക്ക് അദ്ദേഹം പറഞ്ഞു, എടാ ഈ ലോകത്തിൽ ദൂരമെന്നുള്ളതില്ലടാ. അദ്ദേഹത്തിന്റെ വാക്യാണ്, ദൂരങ്ങളില്ലടാ, കാലവുമില്ലടാ, എല്ലാം നടക്കുന്നത് ഒരൊറ്റ ബിന്ദുവിലാണ്. എല്ലാം നടക്കുന്നത് കാലമില്ലാത്ത ആ പരമസത്യത്തിലാണ്. അതുകൊണ്ട് ആ ബിന്ദുവിനെ സാക്ഷാത്കരിച്ചിരിക്കുന്ന ഏതൊരു ഋഷിവര്യനും ഈ ലോകം മുഴുവൻ നേരിട്ട് കാണാം. അതേപോലെ തന്നെ ഈ ലോകത്തിന്റെ ചരിത്രം വെച്ച് നമ്മൾ നൂറ്റാണ്ടുകൾ ആയിരത്താണ്ടുകൾ അപ്പുറം നടന്നത് എന്നൊക്കെ പറയുന്നതെല്ലാം ഇപ്പോൾ വർത്തമാനമായിട്ട് അവർക്ക് നേരിട്ട് കാണാം. അതെല്ലാം ഇപ്പോൾ നടക്കുന്നതാണ്. കാലമില്ല, കാലവും ദേശവും എല്ലാം ലയിച്ചുടങ്ങിയ ആ ബിന്ദു, അവിടെയാണ് ഇതെല്ലാം എല്ലാം സത്യമായിട്ട്, ആനുകാലികമായിട്ട്, കാലാതീതമായിട്ട് ഒന്നായി നിൽക്കുന്നു. എന്നിട്ട് നൈമിഷാരണ്യത്തിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു എന്നോട്, വ്യാസപീഠത്തിന്റെ മുന്നിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു എന്നോട്, എടാ വ്യാസഭഗവാൻ മഹർലോകത്തിലിരുന്നാണ് മഹാഭാരതം രചിച്ചത്. അവിടെ ഇരുന്നാൽ എല്ലാം കാണാമടാ, എല്ലാ ലോകങ്ങളും പതിനാല് ലോകങ്ങളും ആനന്ദകോടി ബ്രഹ്മാണ്ടങ്ങളും എല്ലാം അവിടെ ഇരുന്നാൽ കാണാം. അതുകൊണ്ട് എല്ലാം കണ്ടിട്ടാണ് വ്യാസൻ ഇത് എഴുതിയത്. വ്യാസൻ പറയാത്തതായിട്ട് യാതൊന്നുമില്ല.
എല്ലാം അദ്ദേഹത്തിന്റെ മഹാഭാരതത്തിനകത്തുണ്ട്. വസ്തുത ഏതാണ്? മഹാഭാരതം സൂക്ഷ്മമായി നമുക്ക് അതിന്റെ മൂലഗ്രന്ഥം, അതും സംസ്കൃതത്തിൽ തന്നെ ആയാൽ വളരെ നല്ലത്. അതിന് ഗദ്യവിവർത്തനം മലയാളത്തിലുണ്ട്. വിദ്വാൻ പ്രകാശത്തിന്റെ മനോഹരമായ വിവർത്തനാണ് അത്. ഇപ്പോ റീപ്രിന്റ് ഉണ്ടെന്ന് തോന്നുന്നു, പണ്ടുണ്ടായിരുന്നു, പഴയ ലൈബ്രറികളിലൊക്കെ കാണാം. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ പദ്യവിവർത്തനമുണ്ട്. ഇപ്പൊ പലരും അതൊക്കെ ഇങ്ങനെ പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നു. മലയാളത്തിൽ തന്നെ ശ്ലോകവും വ്യാഖ്യാനവും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ വായിക്കണം നേരിട്ട്. അപ്പൊ നമുക്ക് മനസ്സിലാകും മഹാഭാരതം എന്നുള്ള മഹാത്ഭുതം. ലോകത്തെ മുഴുവൻ നമ്മുടെ കൺമുന്നില് പാണ്ഡവ കൗരവ കഥയിലൂടെയും മറ്റനേകം ഉപകഥകളിലൂടെയും സമ്പൂർണ്ണമായിട്ട് ഒട്ടും വിട്ടുപോകാതെ അവതരിപ്പിച്ചിരിക്കുന്നു. അതാണ് വിശ്വരൂപം. അതിനകത്ത് കാണാൻ രണ്ടിടത്ത് വിശ്വരൂപം. ഉദ്യോഗ പർവത്തിലും അത് കൗരവസഭയിൽ വെച്ച്, അതേപോലെ തന്നെ ഭീഷ്മപർവത്തിലും. അത് ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായം. അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ ചർച്ച ചെയ്തത്. ഇങ്ങനെ രണ്ടിടത്ത് വിശ്വരൂപം കാണാം. ഇത് മുഴുവൻ ഒന്നായി നിൽക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന ആ ഭഗവാനെ എങ്ങനെ നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയും? ആ ഭഗവാൻ തന്നെയാണ് ഞാനെന്നെങ്ങനെ അനുഭവിച്ചറിയാൻ കഴിയും? ഭഗവാൻ ആ വിശ്വരൂപ ദർശനം ഉപസംഹരിക്കുന്നത് ഇന്നലെ നാം കേട്ടതാണ്. മത്കർമ്മകൃത് മത്പരമോ മദ്ഭക്ത സംഗവർജിതഃ നിർവൈര സർവഭൂതേഷു യസ്സമാമേതി പാണ്ഡവ. അല്ലയോ, ആരാണോ എന്റെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, അവനവൻ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ സ്വധർമ്മങ്ങൾ എന്നിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത്, എനിക്ക് വേണ്ടി ചെയ്യുന്നത്, അവരവർക്ക് വേണ്ടിയിട്ടല്ല. ഓരോരുത്തരും തൻ്റേതായിട്ടുള്ള സ്വധർമ്മങ്ങളെ ഭഗവാന് വേണ്ടി ചെയ്യുന്നു. അവിടെ ഫലത്തെ ഉപേക്ഷിക്കുകയാണ്. ആരിൽ സമർപ്പിക്കുന്നു ഫലത്തെ? ഭഗവാനിൽ സമർപ്പിക്കുന്നു. അതാണ് മത്കർമ്മകൃത്. സർവകർമ്മങ്ങളും എന്നിൽ സമർപ്പിച്ചുകൊണ്ട് ആരാണോ ചെയ്യുന്നത് അവനാണ് എൻ്റെ ഭക്തൻ. പിന്നെയോ എന്നിൽ തന്നെ ഇളക്കമില്ലാത്ത ഭക്തിയോടുകൂടിയവൻ, മാറ്റമില്ലാതെ മനസ്സ് ഉറച്ചു നിൽക്കുന്നവൻ മത്പരമ. ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് എത്തിച്ചേരേണ്ടത് ഞാൻ തന്നെയാണ്, എന്നിൽ തന്നെയാണ് എന്നറിഞ്ഞിട്ട് എന്നിൽ തന്നെ സകലതും സമർപ്പിച്ച് സർവത്തെയും ഞാനായി കണ്ട് ആരാണോ എന്നിൽ തന്നെ ഓരോ നിമിഷവും നിരന്തരം ചിന്തിച്ച് കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്, എന്നിൽ സമർപ്പിതമായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്, അവൻ എന്റെ ഭക്തനാണ്, അവൻ സംഘവർജിതനാണ്.
ഈ പ്രപഞ്ചത്തിൽ നിന്ന് ലഭിക്കാവുന്ന ഭൗതികമായ നേട്ടങ്ങളിൽ ഒന്നിലും തന്നെ അവന് യാതൊരു താല്പര്യവും ഉണ്ടാവില്ല. അങ്ങനെ സംഘവർജിതൻ, ഭൗതിക മോഹങ്ങളില്ലാത്തവൻ, അങ്ങനെയുള്ള ആളിന് മാത്രമേ ഭഗവാനെ ഇങ്ങനെ നേരിട്ട് ഭംഗിയായി കൈവശം ലഭിക്കുകയുള്ളൂ. എന്ന് മാത്രമല്ല, അവൻ ഈ കാണായതായ സർവഭൂതേഷു, എല്ലാ ഭൂതങ്ങളും എല്ലാ ഭൂതങ്ങളും ഞാൻ തന്നെയാണ്. ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ട് ഈ പ്രപഞ്ചത്തിൽ എന്തെന്തൊക്കെയുണ്ടോ അതെല്ലാം ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയും. അതുകൊണ്ട് സർവഭൂതേഷു നിർവൈരഹ, എല്ലാ ഭൂതങ്ങളിലും വൈരമില്ലാത്തവൻ, എല്ലാറ്റിനെയും ഞാനായി കാണുന്നവൻ. അതാണ് വിഭൂതി യോഗം. അതേപോലെ തന്നെ വിശ്വരൂപ ദർശനവും ഭംഗിയായിട്ട് അവൻ തന്റെ ജീവിതത്തെ സാക്ഷാത്കരിക്കുന്നു. നമുക്കെല്ലാവർക്കും അത് സാധിക്കും. നാം ലോകത്ത് കാണുന്ന ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സമസ്ത വസ്തുക്കളും ഭഗവത് വിഭൂതിയാണ് എന്ന് ഓരോ നിമിഷവും നാം നമ്മുടെ മനസ്സിനെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണം. നാം നമ്മുടെ വീട്ടിലെ ജോലികൾ ചെയ്യുമ്പോഴും അതേപോലെ തന്നെ നമുക്ക് ഓഫീസിൽ ജോലി ഉണ്ടാകാം, വയലിൽ ജോലി ഉണ്ടാകാം, അല്ലെങ്കിൽ മറ്റ് പല സ്ഥലങ്ങളിൽ ജോലി ഉണ്ടാകാം, നമുക്ക് വ്യവസായശാലകളിൽ ജോലി ഉണ്ടാകാം. നമ്മുടെ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ കാണുന്ന പദാർത്ഥങ്ങൾ, വ്യക്തികൾ, അതേപോലെ ജോലി സ്ഥലത്തെ വ്യക്തികൾ, ജോലി സ്ഥലത്തുള്ള പദാർത്ഥങ്ങൾ, ഇതെല്ലാം ഭഗവാൻ തന്നെയാണെന്നറിയണം. വയലിൽ മുളച്ച് വലുതായി വരുന്ന ഓരോ നെൽച്ചെടിയും ഭഗവാന്റെ വിഭൂതിയാണെന്നറിയണം. അതിനാണ് ഈ വിഭൂതിയോഗം പഠിപ്പിച്ചതെന്ന്. ഈ മുറ്റത്ത് മുളച്ചു നിൽക്കുന്ന ഓരോ പുൽക്കൊടിയും ഭഗവാന്റെ വിഭൂതിയാണെന്നറിയണം. അങ്ങനെ ഇത് നാം കാണുന്ന വസ്തുക്കളെ കുറിച്ചും നാം കേൾക്കുന്ന വസ്തുക്കളെ കുറിച്ചുമൊക്കെ നമ്മുടെ മനസ്സിൽ നാം ചിന്തിച്ചുറപ്പിക്കണം. എന്തിനെ കണ്ടാലും എന്തിനെ കേട്ടാലും എന്തിനെ അറിഞ്ഞാലും അതെല്ലാം ഭഗവാനാണെന്ന് ചിന്തിച്ചുറപ്പിക്കണം. നാം ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തെ വന്ദിച്ചിട്ടാണ് കഴിക്കുക. അത് നമ്മുടെ അമ്മമാര് കാരണവന്മാര് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അവര് പറഞ്ഞുതരും, ഈ ഇരിക്കുന്ന ചോറുണ്ടല്ലോ ഇത് മഹാലക്ഷ്മിയാണ് എന്ന് പറഞ്ഞു തരും കൊച്ചുനാളില്. എന്തുകൊണ്ട്? അത് ഭഗവാന്റെ വിഭൂതിയാണ്. നോക്കണം, വിഭൂതി യോഗമാണ് നമ്മുടെ മുത്തശ്ശിമാരും നമ്മുടെ കാരണവന്മാരും നമ്മുടെ ജീവിതത്തിലെ ഓരോ ചെറിയ ചലനങ്ങളിലും നമ്മെ പഠിപ്പിച്ചത്. ഒരുപക്ഷെ പുതിയ പരിഷ്കാരം വന്ന ആളുകൾ ചോദിക്കും, ഇതിനൊക്കെ എന്താ അർത്ഥമെന്ന്. ഇത് നമ്മുടെ കടയിൽ പോയി വാങ്ങുന്നതല്ലേ ഈ അരിയും അതിൽ പച്ചക്കറിയും ഒക്കെ? അവിടെ പോയി പൈസ കൊടുത്താൽ കിട്ടാത്തത് എന്താണ്? ഈ പൈസ ഉൾപ്പെടെ മഹാലക്ഷ്മിയാണ്. അതെല്ലാവർക്കും കിട്ടുമോ? എല്ലാവർക്കും കിട്ടൂല. അത് കിട്ടണമെങ്കിൽ അതിനനുസരിച്ചുള്ളതായ ഈശ്വരാനുഗ്രഹം വേണം, അതിനനുസരിച്ചുള്ളതായ ജോലി ചെയ്യാൻ കഴിയണം, എങ്കിലേ അത് വരൂ. റിസർവ് ബാങ്കിൽ നിന്ന് അതിങ്ങനെ വരണം. വരാൻ അതിൻ്റെതായ ഒരു ചാനലുണ്ട്.
അത് സാധിക്കണമെങ്കിൽ ആ ഭഗവത് അനുഗ്രഹം നേടണം. അത് കൊടുത്താൽ അവിടെ കടയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഭഗവാനെ കിട്ടും. അരിയുടെ രൂപത്തിലും പച്ചക്കറിയുടെ രൂപത്തിലും വ്യഞ്ജനങ്ങളുടെ രൂപത്തിലും ഒക്കെ. അതാണ്, ഇതെല്ലാം ഭഗവാനാണ്. അത് നാം അനുനിമിഷം നമ്മുടെ മനസ്സിൽ പഠിപ്പിക്കുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ വിശ്വരൂപമായിട്ട് നമ്മുടെ മുന്നിൽ ക്രമേണ ഉറച്ചു വരും. ഇത് പരിശീലിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ഉറച്ചു വരുമ്പോഴേക്കും അവരുടെ അങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചെടുക്കുന്ന ആളുകളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ അചഞ്ചലമായ ഭക്തി ഉദിക്കും. അവർക്ക് ഒന്നിനോട് വിരോധം കാണില്ല. എന്തൊക്കെ കാരണങ്ങളുണ്ടായാലും ഒന്നിനെ വിരോധിക്കില്ല. അങ്ങനെയുള്ളവൻ യഹ, ആരാണോ അങ്ങനെയുള്ളത്, സമാമേതി പാണ്ഡവ, അവൻ അല്ലയോ പാണ്ഡവ എന്നിൽ വന്ന് ചേരും.